ഏതൊരു ബ്രൈഡിൻ്റെയും ഡ്രീമാണ് താൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഡ്രസ്സ് തച്ചെടുക്കുക എന്നുള്ളത്. അപ്പം ആ ഒരു ഡ്രസ്സ് കുളമായാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ഗൈസ്, ഈ കഴിഞ്ഞ 31 ഓഗസ്റ്റിന് എൻ്റെ സിസ്റ്ററിൻ്റെ നിക്കാഹായിരുന്നു. അപ്പോൾ നിക്കാഹിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് എടുത്തത് പോത്തൻകോടുള്ള രാജകുമാരിയിൽ നിന്നാണ്. നമ്മൾ ലെഹങ്കയാണ് എടുത്തത്. അവിടെ നിന്ന് എടുത്തിട്ട് അവിടുത്തെ ഒരു ബൊട്ടീക്ക് എന്ന് പറഞ്ഞ, രാജകുമാരി ബൊട്ടീക്ക് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തത്. അപ്പോൾ ഗൈസ്, ഇതൊരു സെമി സ്റ്റിച്ച്ഡ് ലെഹങ്കയാണ്. അപ്പം ഈ ലെഹങ്ക സ്കേർട്ട് ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും പിന്നെ ബ്ലൗസ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത്, അതായത് ഓൾറെഡി അതിൽ ബ്ലൗസിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, പ്രിൻസസ് കട്ടിൻ്റെത്, അത് ചേർത്ത് ഇങ്ങനെ അടിച്ച് ഷേപ്പ് ചെയ്ത് എൻ്റെ അനിയത്തിയുടെ സൈസിൽ ഷേപ്പ് ചെയ്തെടുക്കാനും അവർ ചാർജ് ചെയ്തത് 3000 റുപ്പീസാണ്. അപ്പോൾ ഈ എമൗണ്ട് കൂടുതലല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അവരാണ് ഈ ഒരു ലെഹങ്ക ഡിസൈൻ ചെയ്തത്. സോ അവർ ഈ ചാർജ് ചെയ്ത ഈ 3000 റുപ്പീസ് കുറവാണ്. സാധാരണ അവർ ഡിസൈൻ ചെയ്യാത്ത ലെഹങ്ക ഇതിലും കൂടുതൽ റേറ്റ് ആണ് അവർ മേടിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ 25-ന് ഇവർ ഫുൾ സ്റ്റിച്ച്ഡ് ലെഹങ്ക തരാമെന്ന് പറഞ്ഞു. 24-ന് ഒന്ന് റിമൈൻഡ് ചെയ്തേക്കാൻ പറഞ്ഞു. അതനുസരിച്ച് ഞാൻ 24-ന് ഇവരെ വിളിച്ചു. അപ്പോൾ അവിടെ നിന്നൊരു ലേഡി സ്റ്റാഫ് ഇങ്ങോട്ട് തട്ടി കയറിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഓണമായിട്ട് വേറെ ഓർഡേഴ്സ് ഉണ്ട്, അപ്പം ഇത് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ 25-ന് തരാമെന്ന് പറഞ്ഞു, 24-ന് ഒന്ന് റിമൈൻഡ് ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. എനിക്ക് നിങ്ങൾക്ക് വേറെ ഓർഡേഴ്സ് ഉണ്ടെന്ന് അറിയേണ്ട കാര്യമില്ല. എനിക്ക് 25-ന് തരാമെന്ന് പറഞ്ഞു. സോ എനിക്കത് കിട്ടിയേ പറ്റത്തുള്ളൂ, കാരണം 31-ന് എൻ്റെ സിസ്റ്ററിൻ്റെ നിക്കാഹാണ്. അങ്ങനെ 25-ന് ഞാൻ എൻ്റെ സിസ്റ്ററിനെയും ബ്രദറിനെയും അങ്ങോട്ട് വിട്ടായിരുന്നു. കാരണം സ്റ്റിച്ച്ഡ് ലെഹങ്കയാണല്ലോ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക, എടുത്തോണ്ട് വരാം. നമ്മൾ അവരുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല ട്രസ്റ്റ് ചെയ്താണ് നമ്മൾ നിന്നത്. ഇവർ നല്ലോണം അടിച്ച് തരും, because അവരങ്ങനെയാണ് നമ്മൾ സംസാരിച്ചത്. ഞങ്ങൾ ഡിസൈൻ ചെയ്ത ലെഹങ്കയാണ് അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഓ അടിപൊളി ലെഹങ്ക ഡിസൈൻ ചെയ്യാൻ അറിയാവുന്നവർ നല്ല രീതിയിൽ അടിച്ചു തരുമെന്നും വിചാരിച്ചു. അപ്പോൾ ഗൈസ്, 25-ന് തന്നെ അവർ ലെഹങ്ക തന്നു. ബട്ട് ആ ലെഹങ്കയുടെ ബ്ലൗസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിലെന്താണ് കുഴപ്പമെന്ന്. പക്ഷെ നിങ്ങൾ ഇതൊന്ന് നോക്കിക്കേ, സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ഈ പ്രിൻസസ് കട്ടിന്റെ ഇവിടെ കണ്ടോ, ഇത്രയും ഗ്യാപ്പ് കണ്ടോ, ഇവിടെ ഇത്രയും ഗ്യാപ്പ് വന്നിട്ട് ഈ സൈഡ് ഫുൾ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഗ്യാപ്പും ഒരു സൈഡ് ഫുൾ ഡിസൈനും. ഈ ഗ്യാപ്പിന്റെ അത്രയും ഗ്യാപ്പ് ഈ ഒരു സൈഡിലില്ല. പിന്നെ ദാ ഇവിടെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഈ സൈഡ് നോക്കിക്കേ, ഗ്യാപ്പേ ഇല്ല, ഫുൾ ഡിസൈൻ, ഫുൾ അൺഈവൻ രീതിയിൽ ബോർഡർ അടിച്ചു വെച്ചിരിക്കുന്നു. എന്നുവെച്ചാൽ ഒരു ബ്ലൗസിനെ എങ്ങനെയൊക്കെ കുളമാക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ഇവർ കുളമാക്കി കൈ തന്നു. അന്നേരം ഈ രാജകുമാരി ബൊട്ടീക്കിലുള്ള ആ പുള്ളിക്കാരനെ വിളിച്ചു. എനിക്ക് ആ പുള്ളിക്കാരൻ്റെ നെയിം അറിയത്തില്ല, പുള്ളിക്കാരൻ മെൻഷൻ ചെയ്തുമില്ല, എൻ്റെ പേര് ഇന്നതാണെന്നൊന്നും പറഞ്ഞില്ല. Because പുള്ളിക്കാരന് പേടിയായി, ഇത് കുളമായെന്ന് പുള്ളിക്കാരൻ അറിയായിരുന്നു. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ചപ്പോഴാണ് ഇവർ തച്ചത്. ഇവർ ഷോർട്ട് നോട്ടീസിൽ ഇങ്ങനെ പെട്ടെന്ന് അടിച്ചെടുത്തപ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, that's all, വേറെ ഒന്നും ഇവർ ചെയ്തില്ല. ദാ ഈ ബോർഡറിന്റെ താഴെ കണ്ടോ, പ്ലെയിൻ ആയിട്ട് കിടക്കുന്നു. അപ്പൊ ഞാനിത് വിളിച്ച് ചോദിച്ചപ്പോൾ ആ ബൊട്ടീക്കിൽ ആ പുള്ളിക്കാരൻ ഫുള്ളായിട്ട് മറഞ്ഞു, ഞങ്ങളല്ല ഡിസൈൻ ചെയ്തത്, ഞങ്ങൾ അതങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കരുത്, അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാനൊക്കെ എനിക്കും അറിയാം, ഡിസൈൻ ചെയ്യാനും എനിക്കും അറിയാം, എൻ്റെ അടുത്ത് ഈ മാതിരി വേല ഇറക്കല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, അവരെനിക്ക് എന്തെങ്കിലും ചെയ്ത് തരാമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടുപോകാൻ നോക്കാമെന്നോ ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ആ 3000 രൂപയും മേടിച്ച് എന്നെ നൈസായിട്ട് പറ്റിച്ചു. അപ്പോൾ ഗൈസ്, എന്തായാലും ഈ ഒരു ബ്ലൗസ് അവർ തച്ച് കൊളവാക്കി. നമ്മൾ ഇവിടെ ട്രിവാൻഡ്രത്ത് മച്ച് മോറിൽ കൊടുക്കാറുണ്ട് ഈ ഒരു സെമി സ്റ്റിച്ച്ഡ് ലെഹങ്കയൊക്കെ. അപ്പോൾ ഞാൻ അവർക്ക് പ്രൊമോഷൻ ഒന്നും കൊടുക്കുന്നില്ല. അവർക്ക് റേറ്റ് കൂടുതലാണ് ഈ സ്റ്റിച്ചിങ് ചെയ്തെടുക്കാനായിട്ട്. ബട്ട് അവരുടെ ആ ഒരു റേറ്റിന് അനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട് അവർ തച്ച് നമുക്ക് തരുന്നത്. അതായത് നമ്മൾ നിർത്തി അടിക്കും പോലെയാണ് അവർ ഓരോ ഡ്രസ്സും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ചെയ്തെടുക്കുന്നത്. ഇത് 3000 രൂപ വാങ്ങിച്ചിട്ട് ചെയ്ത വർക്കിന് ഒരു 500 രൂപയുടെ ക്വാളിറ്റി പോലും ഇല്ല. അപ്പോൾ ഗൈസ്, ഇത് ഇങ്ങനെ അടിച്ച് കുളമാക്കിയോണ്ട് എനിക്ക് ഒരുപാടൊന്നും ഇതിൽ ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് എൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ ഈ ഒരു ഗ്യാപ്പ് എങ്കിലും, ഇവിടെ വരുന്ന ഈ ഒരു ഗ്യാപ്പ് എങ്കിലും എന്തെങ്കിലും വെച്ച് ഫില്ല് ചെയ്യാൻ പറ്റുമെന്ന് നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. So stay tuned.